ഓം ശാന്തി. മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കി സ്വയം ഞാൻ ആത്മാവാണെന്ന് നിശ്ചയിക്കുന്നു. എൻ്റെ ബുദ്ധിയാകുന്ന ദിവ്യനേത്രത്താൽ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ഒരു ചൈതന്യ ജ്യോതിബിന്ദു ആത്മാവാണ്, ദിവ്യശക്തിയാണ്, അവിനാശിയാണ്. ഞാൻ ഈ ശരീരമാകുന്ന അമ്പലത്തിലെ ചൈതന്യമൂർത്തിയാണ്. അഞ്ച് തത്വങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ഈ ശരീരത്തിൽ നിന്നും വ്യത്യസ്തമായ ഞാൻ ചൈതന്യശക്തി ആത്മാവാണ്. മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ഈ ശരീരത്തിൽ നിന്നും വേറിട്ട് ഞാൻ ആത്മാ അനന്തതയിലേക്കുയരുന്നു. നീലാകാശത്തിനുമപ്പുറം ബ്രഹ്മലോകത്തിൽ പരമധാമം ഞാൻ ആത്മാവിൻ്റെ ഒറിജിനൽ വീട്ടിലേക്കെത്തുന്നു. ഞാൻ ആത്മാ സ്വയം ആ ദിവ്യലോകത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ചുറ്റുപാടും ചുവന്ന ദിവ്യപ്രകാശം പരന്നിരിക്കുന്നു. ഇവിടെ എനിക്ക് ഒരു ബന്ധനവുമില്ല, ഭാരമില്ല. ഞാൻ സ്വതന്ത്രമാണ്, നിശ്ചിന്തമാണ്.
സുന്ദരമായ അനുഭവമുണ്ടാകുന്നു. എൻ്റെ സതോഗുണി സ്വരൂപം ശുദ്ധമാണ്, പവിത്രമാണ്, ശാന്തമാണ്. ഞാൻ ആത്മാ സ്വധർമ്മത്തിൽ സ്ഥിതമാകുന്നു. ശാന്തിയാണെൻ്റെ സ്വധർമ്മം. മനസ്സിൽ വിചാരങ്ങളുടെ ഗതി ശാന്തമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ശാന്തസ്വരൂപസ്ഥിതിയിൽ സ്ഥിതമാകുന്നു. ചുറ്റുപാടും ശാന്തിയുടെ പ്രകമ്പനങ്ങൾ അനുഭവം ചെയ്യുന്നു. ഈ ശാന്തിയിൽ പരമസുഖം സമാവേശമായിരിക്കുന്നു. ഇതാണ് അതീന്ദ്രിയ സുഖം. ഞാനൊരു അലൗകിക ആനന്ദം അനുഭവം ചെയ്യുന്നു. ഞാൻ ആത്മാ സത്ത് ചിത്ത് ആനന്ദ സ്വരൂപമാണ്. ശാന്തിയുടെയും ശക്തിയുടെയും അനുഭൂതി ചെയ്യുന്നു. ശാന്തിധാമത്തിൽ ശാന്തിയുടെ സാഗരമായ പരമാത്മാവിൻ്റെ കൂടെയിരിക്കുന്നു. എൻ്റെ പിതാവ് ജ്യോതിബിന്ദു ദിവ്യമാണ്, തേജോമയിയാണ്. ചുറ്റുപാടും ദിവ്യപ്രകാശത്തിൻ്റെ പ്രഭാമണ്ഡലമാണ്. ഓൾമൈറ്റി പരമാത്മാ അനന്തമാണ്.
സർവശക്തികളുടെയും കിരണങ്ങൾ എന്നിൽ സമാഹരിക്കപ്പെടുന്നു. ഞാനാത്മാ സശക്തമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പരമാത്മസ്നേഹത്തിൻ്റെ പാത്രമായ ആത്മാവാകുന്നു. ഈ അതീന്ദ്രിയ സുഖത്തിൻ്റെ അനുഭൂതിയിൽ ഞാൻ ലയിച്ചിരിക്കുന്നു. ഇപ്പോൾ പതുക്കെ അഞ്ച് തത്വങ്ങളുടെ നേരെ വന്ന് ഞാൻ എൻ്റെ മസ്തക മധ്യത്തിൽ സ്ഥിതമാകുന്നു. കർമ്മവ്യവഹാരത്തിൽ വന്ന് എൻ്റെ ഓരോ കർമ്മത്തിലും സംബന്ധത്തിലും ശാന്തി, പ്രേമം, ആനന്ദം പ്രവാഹിതമാക്കുന്നു. ബാബ പഠിപ്പിക്കുന്നത് ഞാൻ നന്നായി പഠിക്കുന്നു. ഇതെനിക്ക് ഇരുപത്തൊന്ന് ജന്മങ്ങളിലേക്ക് സോഴ്സ് ഓഫ് ഇൻകമാണ്. ഞാനിപ്പോൾ സംഗമത്തിൽ നിന്നും ഉപ്പുവെള്ളത്തിൻ്റെ കനാലിൽ നിന്നും അമൃതിൻ്റെ മധുരമായ കനാലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സ്വയം ഭഗവാൻ എന്നെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ബ്രാഹ്മണർക്ക് മാത്രമേ സന്തോഷമുണ്ടാവുകയുള്ളൂ. അതിനാൽ അതീന്ദ്രിയ സുഖം ബ്രാഹ്മണരുടെ മാത്രം മഹിമയാണ്. ബാബ ഈ പഠിപ്പിലൂടെ ഇരുപത്തൊന്ന് ജന്മത്തേക്കുള്ള സമ്പാദ്യം തരുന്നു. ഇതിലൂടെ ഞാൻ സദാ സുഖിയാകുന്നു, അമരനാകുന്നു. ഞാനിപ്പോൾ വിഷയസാഗരത്തിൽ നിന്നും ക്ഷീരസാഗരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ യഥാർത്ഥ രീതിയിൽ ബാബയുടെ പരിചയം നൽകുന്നു. മറ്റാർക്കും പരിധിയില്ലാത്ത ബാബയെക്കുറിച്ചറിയില്ല. ഈ സന്തോഷത്തിൽ മഹിമ പാടുന്നു. അതീന്ദ്രിയ സുഖം ഗോപഗോപികമാരോട് ചോദിച്ചാലും പരിധിയില്ലാത്ത ബാബ സർവരുടെയും അധ്യാപകനും സദ്ഗതിദാതാവുമാണ്. പരിധിയില്ലാത്ത സുഖവും പരിധിയില്ലാത്ത ജ്ഞാനവും നൽകുന്നു. എൻ്റെ അച്ഛനും ടീച്ചറും സദ്ഗുരുവുമായി എന്നെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ബാബ എന്നിൽ സ്മൃതി ഉണർത്തുന്നു. കുട്ടി, നീ എൻ്റെ സന്താനമാണ്. ബാബ പറയുന്നു, നിങ്ങൾ സാളിഗ്രാമങ്ങളാണ്. നിങ്ങളുടെ ശരീരത്തിനും ആത്മാവിനും പൂജ ലഭിക്കുന്നു. ഞാനിപ്പോൾ സൃഷ്ടിചക്രത്തിന്റെ രഹസ്യം മനസ്സിലാക്കി. പരംപിത പരമാത്മാവിൻ്റെ ജീവചരിത്രവും മനസ്സിലാക്കി. രചനയുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും അറിയുന്നു. പരിധിയില്ലാത്ത പിതാവിൻ്റെ പാട്ടിനെക്കുറിച്ചും മനസ്സിലാക്കി. ഞാൻ അമരലോകത്തിൻ്റെ അധികാരിയാവുകയാണ്. സദാ സന്തുഷ്ടവും ഹർഷിതമുഖിയുമാകുന്നു. അയ്യായിരം വർഷത്തിന് ശേഷം ബാബ വീണ്ടും എന്നെ കാണും. ഞാൻ പഠിപ്പ് മുടക്കില്ല. ബാബയുടെ ഓർമ്മയിലൂടെ പവിത്രവും സതോപ്രധാനവുമാകുന്നു. ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. പ്രതീക്ഷയില്ലാത്തവർക്കും പ്രതീക്ഷ ഉണർത്തുന്ന സത്യമായ പരോപകാരി സന്തുഷ്ടമണിയാകുന്നു. ത്രികാലദർശിയായി ആത്മാവിൻ്റെ കുറവുകൾ മനസ്സിലാക്കുന്നു.
സ്വയം തന്നിൽ ധാരണ ചെയ്യുകയോ വർണ്ണിക്കുകയോ ചെയ്യില്ല. പകരം കുറവുകളാകുന്ന മുള്ളുകൾ കല്യാണകാരി സ്വരൂപത്തിലൂടെ സമാപ്തമാക്കുന്നു, മുള്ളിനെ പുഷ്പമാക്കുന്നു. സ്വയം സന്തുഷ്ടമായിരിക്കുന്നു, സർവരെയും സന്തുഷ്ടമാക്കുന്നു. പരീക്ഷയുടെ സമയത്ത് പ്രതിജ്ഞ ഓർമ്മ വരുമ്പോൾ പ്രത്യക്ഷതയുണ്ടാകുന്നു. മുഴുവൻ ദിവസവും സെക്കൻഡ് പോലും കിട്ടിയാലും വിദേഹിയാകാനുള്ള അഭ്യാസം ചെയ്യുന്നു. പെട്ടെന്നുള്ള പേപ്പറിൽ വിദേഹിയുടെ അഭ്യാസം ആവശ്യമാണ്. ഓം ശാന്തി.